有人。
ഒരിക്കൽ നിങ്ങൾക്ക് അറിയേണ്ടത്, നിങ്ങൾ ഇന്നലെ പറഞ്ഞ ആരോപണം വാരിക്കോലി പള്ളിയിൽ മൂന്ന് നാല് വീട്ടുകാരെ ഉള്ളതല്ല നിങ്ങളുടെ ആരോപണം. ശരി കേട്ടോ, ശരിക്ക് കേട്ടോണം. പിന്നെ ഞാൻ കേട്ടില്ല കണ്ടില്ല എന്ന് പറയരുത്. ഓക്കെ. വാരിക്കോലി പള്ളിയിൽ മാത്രം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിലെ മൂന്ന് അച്ഛന്മാരുണ്ട് ഇപ്പോൾ, ശരിയല്ലേ? ഓർത്തഡോക്സ് പക്ഷത്ത് നിൽക്കുന്ന അച്ഛന്മാർ മൂന്ന് ഇടവക പട്ടക്കാർ, ഇടവക്കാർ, ഇടവ പട്ടക്കാരല്ല, ഇടവക്കാർ. പിന്നെ വാരിക്കോലി പള്ളി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ആരാണ് സ്ഥാപിച്ചത്? പിന്നീട് ഔഗേൻ ബാവ ആയ ഔഗേൻ തീമോത്തിയോസ് തിരുമേനി, ശരിയല്ലേ? ഔഗേൻ തീമോത്തിയോസ് തിരുമേനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കല്ലിട്ടു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ പള്ളി കൂതാശ ചെയ്തു. ഈ ഔഗേൻ തിരുമേനിയുടെ കീഴിൽ അവിഭക്ത സഭയിൽ നിന്ന ഭദ്രാസ പള്ളിയാണത്. അന്ന് അവിടെ കക്ഷി വഴക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഈ തിരുമേനി സ്വയമേ ആരുടെയും ഇത് പ്രഷറൈസ് ചെയ്യാതെ സ്വയമേ സത്യം മനസ്സിലാക്കി പൗരസ്ത്യ കാതോലിക്കായെ അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ ഔഗേൻ തീമോത്തിയോസ് തിരുമേനി ഓർത്തഡോക്സ് പക്ഷത്ത് ചേർന്നു. അന്നും ഈ പള്ളി ഓർത്തഡോക്സ് പക്ഷത്ത് തന്നെ നിന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ സഭയിൽ സമാധാനം ഉണ്ടായി. ഈ പള്ളിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. കാര്യം അന്നും അമ്പത്തെട്ടിൽ സമാധാനം ഉണ്ടായപ്പോഴും ഈ ഔഗേൻ തീമോത്തിയോസ് തിരുമേനി തന്നെയാണ് കണ്ടനാട് ഭദ്രാസന മെത്രാപ്പൊലീത്ത. അദ്ദേഹം നിയമിക്കുന്ന വൈദികരും അദ്ദേഹത്തിൻ്റെ ആൾക്കാരും മാത്രമേ ആ പള്ളിയിലുള്ളൂ അന്നും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലും. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് മുതൽ എഴുപത്തിനാല് വരെ അവിഭക്ത സഭയിലെ ഈ ഇതേ തിരുമേനി ഔഗേൻ തീമോത്തിയോസ് തിരുമേനി തന്നെ കണ്ടനാട് ഭദ്രാസനം ഭരിച്ചു, ശരിയല്ലേ? അദ്ദേഹം കാതോലിക്ക ആയപ്പോഴും ഈ പള്ളി ആ ഓർത്തഡോക്സ് പക്ഷത്ത് തന്നെ ഉയർ ഉറച്ചു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഔഗേൻ തീമോത്തിയോസ് തിരുമേനി കാലം ചെയ്തപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളുടെ കുൽസിത മെത്രാൻ, ഏത് ഒളിച്ചു പോയി മെത്രാൻ പട്ടം മേടിച്ച് മലങ്കര സഭ തിരഞ്ഞെടുക്കാത്ത ഈ പറയുന്ന ശ്രേഷ്ഠ കാതോലിക്ക ഈ പള്ളിയിൽ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തുടങ്ങിയ അന്ന് മുതലാണ് ആ പള്ളിയിൽ പ്രശ്നം, ശരിയല്ലേ?
അതുവരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വരെ ഒരു പ്രശ്നവുമില്ലായിരുന്ന പള്ളി. ഈ പുള്ളി കുത്തിത്തിരിപ്പുണ്ടാക്കിയ അന്ന് എഴുപത്തിനാലിൽ കാതോലിക്കാ ദിനാഘോഷം കഴിഞ്ഞ് തിരിച്ചു വന്ന ഔനാൻ കുഞ്ഞിനെ നിങ്ങൾ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തി. അദ്ദേഹത്തെ കയറ്റിക്കിടത്തിയ, അദ്ദേഹത്തിന് വയറിളക്കം വന്നപ്പോൾ കയറി കടന്ന വീട് എന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? ശരിക്ക് കേട്ടോ, അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തിയപ്പോൾ അവസാന തുള്ളി വെള്ളം വെള്ളം കൊടുത്ത വീട്, അതായത് അദ്ദേഹത്തെ റോഡിൽ കിടന്ന അദ്ദേഹത്തെ വീട്ടിൽ കയറ്റി കിടത്തി വെള്ളം കൊടുത്തു. വീട്ടുപേരല്ലേ നിങ്ങൾ ചോദിച്ചേ? പാലക്കാട്ട് മാലേൽ. അവരന്നും ഇന്നും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വാരിക്കോലി പള്ളി ഇടവക്കാരാണ്. അതുകൂടാതെ തന്നെ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിൻ്റെ മാനേജിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഗീവർഗീസ് സാലു, അദ്ദേഹത്തിൻ്റെ ബ്രദർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഷമ്മാശനായി, എൺപത്തി ഏഴിൽ അച്ഛനായി. അതുകൂടാതെ ഇപ്പോൾ റീസെൻ്റ്ലി രണ്ടച്ഛന്മാരും കൂടെ പുതിയതായിട്ടുണ്ട്. ഈ പള്ളിയെക്കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞത് എന്താണ്? നാല് വീട്ടുകാരെ ഉള്ളത്. പിന്നെ പാലക്കാട്ട് മാലയിൽ എന്ന് പറയുന്ന വീട്ടുകാരുടെ വീട്ടിലല്ല ഈ പറയുന്ന ഔനാൻ കുഞ്ഞ്, അതായത് മലങ്കര സഭയുടെ നാലാമത്തെ രക്തസാക്ഷിയാണ്. യാക്കോബായ വിഭാഗം കൊലപ്പെടുത്തിയ നാലാമത്തെ ആൾ. മൊത്തത്തിൽ ആറ് പേരെയാണ് ഈ സഭയിൽ നിങ്ങൾ കൊലപ്പെടുത്തിയത്, ശരിയല്ലേ? ക്രിസ്ത്യാനിയാണെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ യാതൊരു തത്വദേശയുമില്ലാതെ നാല് ഓർത്തഡോക്സുകാരെ കൊലപ്പെടുത്തി. ഇന്ന് വരെ ഓർത്തഡോക്സുകാർ ആരെയും കൊലപ്പെടുത്തിയിട്ടില്ല യാക്കോബായ വിഭാഗത്തിൽ, ശരിയല്ലേ? ആ കൊലപ്പെട്ട കൊല്ലപ്പെട്ട ഞങ്ങളുടെ ഒരു രക്തസാക്ഷിയെക്കുറിച്ച് നിങ്ങൾ ഇന്നലെ പറഞ്ഞ എന്നാണ്? പുള്ളിക്ക് വയറിളക്കം വന്നപ്പോൾ കയറി കിടന്നതാണ് അല്ലേ? അതിനുള്ള മറുപടി ഞാൻ ഈ വോയിസ് മെസ്സേജ് കഴിഞ്ഞിട്ട് തനിക്ക് വേറെ തരാം. ഓക്കെ. അപ്പോൾ പാലക്കാട്ട് മാലയിൽ എന്ന് പറയുന്ന വീട്ടുകാർ അവിടെ കയറ്റി കിടത്തി ഇദ്ദേഹത്തിന് വെള്ളം കൊടുത്തു എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ ആ വീട്ടുകാർക്ക് ചെയ്യാവുന്ന ദ്രോഹം മുഴുവൻ നിങ്ങളുടെ ശ്രേഷ്ഠ കാതോലിക്കായും കൂട്ടരും കൂടെ ചെയ്തു, ശരിയല്ലേ? അതിനുശേഷവും അവരതിൽ അടിയുടച്ച് നിൽക്കുന്നു എന്ന് കണ്ടപ്പോൾ അവരെ വിട്ട് പിന്നെ ബാക്കിയുള്ളവരോടായി ഉപദ്രവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സത്യം മനസ്സിലാക്കിയ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിൻ്റെ അത്താനാസിയോസ് തിരുമേനി ഓർത്തഡോക്സ് പക്ഷത്തിൽ ചേർന്നു, ശരിയല്ലേ? അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ യാക്കോബായ വിഭാഗത്തിൽ നിന്ന ബഹുഭൂരിപക്ഷം പേരും കൂടെ ഈ പള്ളിയിൽ ഓർത്തഡോക്സ് പക്ഷത്തിൽ ചേർന്നു. തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇന്നേക്ക് മുപ്പത് വർഷമാവുക, ഇരുപത്തി ഒൻപത് വർഷമായി അസംഖ്യം ജനങ്ങൾ. കഴിഞ്ഞ ദിവസം ജോമോൻ എന്ന് പറയുന്ന ആൾ ആ പള്ളിയിലെ ശുശ്രൂഷകൾ ഫോട്ടോ നിങ്ങൾക്ക് ഇവിടെ ഇട്ടു. അന്നേരം നിങ്ങൾ ഈ അഞ്ച് പേരെ ഉള്ളെന്നും പറഞ്ഞ് ഏഹ് മനുഷ്യനെ കളിയാക്കുന്ന വർത്താനല്ലേ നിങ്ങൾ ഇന്നലെ പറഞ്ഞേ? ഞാൻ ഈ പാലക്കാട്ട് മാലയിൽ നിന്നുള്ള വീട്ടുപേര് കിട്ടാത്തതുകൊണ്ടാണ് ഇന്നലെ നിങ്ങൾക്ക് മറുപടി പറയാഞ്ഞത്, മനസ്സിലായി? ഞങ്ങൾക്കൊരു തെളിവ് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ സംസാരിക്കൂ. ഇപ്പം കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു, തെളിവ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്കുള്ള മറുപടി വരുമെന്ന്.
ഇന്ന് നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയ്ക്ക് വീട്ടുകാർ ആ പള്ളിയിൽ ഓർത്തഡോക്സ് പക്ഷത്തുണ്ട്. ഏകദേശം ഇരുന്നൂറിനും ഇരുന്നൂറ്റമ്പതിനും ആൾക്കാർ പള്ളി ചുറ്റുവട്ടത്ത് നടക്കുന്നുണ്ട്, പള്ളിപ്പറമ്പിന് ചുറ്റും. പക്ഷെ നീയൊന്നും അതിനകത്ത് കാല് കുത്തത്തില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? പിന്നെ നിങ്ങൾക്ക് വേറെ പള്ളി വെച്ച് താമസിച്ച് പോകുന്നതിന് ഞങ്ങൾക്കൊരു വിരോധവുമില്ല. നിങ്ങൾ പോയി അന്ത്യോക്യ ഭക്ത ഭക്തന്മാരാവോ അല്ലാത്ത ഭക്തന്മാരാവോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ വാരിക്കോലി പള്ളി അന്നും ഇന്നും എന്നും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അവിഭക്ത ഘടകമായിട്ട് തന്നെ അവിടെ നിൽക്കും. യാതൊരു സംശയവും വേണ്ട. അതിനി മുരിക്കൻ ഇനി എന്നെ തട്ടിട്ട് തുള്ളിയിട്ടും കാര്യമില്ല മുരിക്ക. ഇതാണ് സത്യം. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായല്ലോ? ഇതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ആ പള്ളിയുടെ ഫ്രണ്ട് വെച്ച് ഞങ്ങളുടെ ഒരാളെ നീയൊക്കെ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തിയിട്ട് പോലും ഇന്ന് വരെ നിന്റെ ഒന്നും മുന്നിൽ മുട്ട് വറയ്ക്കാത്ത ഓർത്തഡോക്സുകാർ ഇന്നും വരിക്കോലിയിലുണ്ട്. അത് നിനക്ക് മനസ്സിലായില്ലേ? രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ജൂലൈ മൂന്നാം തീയതി വന്ന വിധി വരിക്കോലി പള്ളിയിൽ എന്നാ നടപ്പായെന്ന് നിനക്കറിയാവോ? ജൂലൈ നാലാം തീയതി തന്നെ നടപ്പായി. അതാണ് ഇച്ഛാശക്തിയുള്ള ഓർത്തഡോക്സുകാരൻ്റെ, അല്ലെങ്കിൽ സോറി, എന്നാ മലങ്കര നസ്രാണിയുടെ ഇച്ഛാശക്തി. എനിക്ക് മനസ്സിലായല്ലോ? രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിന് വന്ന വിധി വരിക്കോലി പള്ളിയിൽ നടപ്പായത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ നാലാം തീയതി രാവിലെ. പറഞ്ഞ മനസ്സിലായില്ലേ? ഇനി വരിക്കോലി പള്ളിയുടെ കേസും പറഞ്ഞ് മേലാൽ ഈ ഏരിയയെ കണ്ടുപോരുത്. പറഞ്ഞ മനസ്സിലായല്ലോ? ഇനി വേറെ വല്ല പള്ളിക്ക് തനിക്ക് കണക്ക് കേൾക്കണമെങ്കിൽ അത് പറ. അപ്പം പിന്നെ അതിനുള്ള മറുപടി അന്നേരം തരും. ഓക്കെ? മുരിക്ക, വീണിടത്ത് കടന്ന് ഉരുളരുത്. നിങ്ങൾ ഇന്നലെ പറഞ്ഞ പോസ്റ്റ് ഇപ്പം വീണ്ടും ഞാൻ പോസ്റ്റ് ചെയ്യും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ ഒന്നുകൂടെ ഓർപ്പിക്കാം. നിങ്ങൾ പറഞ്ഞത് ഔനാൻ കുഞ്ഞെന്ന് പറയുന്ന ഒരാളെ ഒരു വീട്ടിലും അവിടെ കയറ്റി കിടത്തിയിട്ടില്ല, ശരിയല്ലേ? നിങ്ങൾ പറഞ്ഞ സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞാനത് വീണ്ടും വേണേൽ പോസ്റ്റ് ചെയ്യാം. അയാൾക്ക് വയറിളക്കം വന്നപ്പോൾ കയറ്റി കിടത്തിയെന്ന് പറഞ്ഞ് നിങ്ങളെ ഞങ്ങളെ കളിയാക്കി, ഞങ്ങളുടെ രക്തസാക്ഷി. അത് പോട്ടെ, അതിനുള്ള മറുപടി വേറെ. പാലക്കാട്ട് മാലയിൽ എന്ന് പറഞ്ഞ വീട്ടുകാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് നിങ്ങളുടെ ഈ ശ്രേഷ്ഠം വന്ന് കുൽസിതം ഉണ്ടാക്കിയപ്പം ഉണ്ടാക്കിയ കാലം മുതൽ, ശ്രേഷ്ഠം കുൽസിതം ഉണ്ടാക്കിക്കൊണ്ടാണല്ലോ ഇദ്ദേഹം കല്ലേറി കൊല്ലപ്പെട്ടത്. അന്ന് മുതൽ ആ പള്ളിയിലുണ്ട് എന്ന് ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അതിന് മറുപടി ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിനുള്ള മറുപടിയാണ് വേണ്ടത്, അല്ലാതെ ചുമ്മാ പടപ്പേ തല്ലി പോരുത്. പറഞ്ഞു മനസ്സിലായല്ലോ? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെ ഉള്ളൂ, പന്ത്രണ്ടിന് മുമ്പത്തെ കാര്യമൊക്കെ അതൊക്കെ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ പോകത്തുള്ളൂ, പോരെ? അപ്പം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് നാല് വീട്ടുകാരേ ഉള്ളൂ. ഞാൻ പറയുന്നു നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയ്ക്ക് വീട്ടുകാരുണ്ട്. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് ആ പള്ളിയിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിൽ മൂന്ന് അച്ഛന്മാരും ഉണ്ട്. നിങ്ങൾക്ക് മറുപടി ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറ സഹോദരാ, അതല്ലേ ആണത്തം.